Welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആട്ടോ. കുറച്ച് കളർ ചാർട്ടിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു ഡിഫറൻസ് ഉണ്ട്. നമുക്ക് വൺ ബൈ വൺ ഓരോ കളർ ഷെയ്ഡും കാണാം. ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്നത് സെയിം ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരിക. രണ്ടര മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. Welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വരുന്ന ജോർജറ്റ് സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നല്ല ഭംഗിയുള്ള ജോർജറ്റില് ത്രെഡ് എംബ്രോയിഡറി വർക്ക് ഒരു കോൺട്രാസ്റ്റിൽ വരുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷന്റെ ആട്ടോ കാണാൻ പോണത്. ഇതിനൊരു ക്ലോസർ വ്യൂ കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്ക് ആട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് വരുവേ. കളർ ഷെയ്ഡിലാട്ടോ ഈ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഗ്രീൻ ബേസ് ടോൺ വരുമ്പോ ഫസ്റ്റ് വൺ ഇത് ഞാനിപ്പോ സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കുന്ന സെയിം കളർ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. ഇങ്ങനെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. നെക്കിൽ ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് കണ്ടോ. കുറച്ച് മുമ്പ് നമ്മൾ കണ്ടത് വേറൊരു ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ഇപ്പൊ വരുമ്പോഴും കളർ ഷെയ്ഡിൽ ഡിഫറൻസ് ഉണ്ട്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരിക. ഇങ്ങനെയാട്ടോ മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കരിനീല കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കരിനീല കളർ ഷെയ്ഡാണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അടിപൊളിയായിട്ട് ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂണിൽ ഇങ്ങനെ ബ്ലൂ കളർ ത്രെഡ് എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ബേ റേഞ്ചിലാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ. നല്ലൊരു വാടാമുല്ല ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ബഡ്ജറ്റ് ബേ റേഞ്ച് ആണ്. Six double nine plus shipping ആട്ടോ റേറ്റ് വരുന്നത്. ടോട്ടൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഓൾ ഓവർ ബോഡി പാർട്ടിൽ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഗ്രീൻ തന്നെയാണ്, പക്ഷേ ത്രെഡ് എംബ്രോയിഡറി വർക്കിൽ കണ്ടോ കുഞ്ഞു ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ആർക്കെങ്കിലൊക്കെ ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും നമുക്ക് വിയർ ചെയ്യാനായിട്ടാണെങ്കിലും ഗ്രീൻ ബ്ലാക്ക് റെഡ് ഒക്കെ ഇപ്പോ ക്രിസ്മസിന് ഒത്തിരി പേര് ചൂസ് ചെയ്യുന്ന കളർ ഷെയ്ഡാട്ടോ. ഇതുണ്ട്, ഇങ്ങനെ ഒരു ചിക്കൻകാരി സ്റ്റൈലാണ് ആ ഒരു ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് കണ്ടോ. ഇങ്ങനെയാണ് ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. എന്നിട്ട് വൺ സൈഡ് സൂപ്പർ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. Eight six double nine plus shipping ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡിലാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.